ഹലോ നമസ്കാരം ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് നോക്കുന്നത് ഉടച്ച നാളികേരം മലർത്തി വെക്കാമോ എന്നുള്ളതാണ്. ഉടച്ച നാളികേരം മലർത്തി വെക്കുന്നത് കണ്ടാൽ പഴമക്കാർ ശരിക്കും ശകാരിക്കും. മൃതദേഹം കിടത്തിയിരിക്കുന്നതിന് സമീപം എണ്ണയൊഴിച്ച് തിരി കത്തിക്കുന്നത് ഉടച്ച നാളികേരത്തിലാണ്. ഇത്തരത്തിലുള്ള ദുഃഖമുഖത്തിൽ നിന്നുമാണ് ഉടച്ച നാളികേരം മലർത്തി വെക്കുന്നവരെ അതിൽ നിന്നും പിന്തിരിപ്പിച്ചിരുന്നത്. കൂടാതെ ഭക്ഷ്യവസ്തു മലർത്തി വെച്ച് മലിനപ്പെടുത്തരുതെന്നും അവർക്കുണ്ടായിരുന്നു. അന്നം ബ്രഹ്മമാണെന്നും അതിനെ നിന്ദിക്കരുതെന്നും നമ്മുടെ പൂർവികർ വിശ്വസിച്ചിരുന്നു. ആഹാരവസ്തുക്കളിൽ അടങ്ങിയിരിക്കുന്ന പോഷകങ്ങൾ ശരീരത്തിന് എന്തെല്ലാം ഗുണങ്ങൾ ചെയ്യുന്നുവെന്ന് മനസ്സിലാക്കിയിരുന്നവർ അതിനെ വൃത്തിയോടെയും വെടിപ്പോടെയും സൂക്ഷിക്കണമെന്ന് നിഷ്കർഷിച്ചിരുന്നു. ഇത്തരം കാര്യങ്ങളിൽ വീഴ്ച വരുത്താതിരിക്കാനാണ് വിശ്വാസത്തിന്റെ മേമ്പൊടി തന്നെ അതിൽ ചേർത്തത്. ഭക്ഷ്യവസ്തുക്കളോട് സ്നേഹാദരവ് പ്രകടിപ്പിച്ചിരുന്ന തലമുറയിൽ നിന്നും കിട്ടിയ തിരിച്ചറിവുകൾ നമ്മുടെ ഭക്ഷ്യ സംസ്കാരത്തിന്റെ ഭാഗമായി. ഉടച്ച നാളികേരം മലർത്തി വെച്ചാൽ അതിനുള്ളിൽ പാറ്റ, പല്ലി, എലി തുടങ്ങിയ ക്ഷുദ്രജീവികൾ പ്രവേശിക്കുകയും അതിൽ നിന്നുണ്ടാകുന്ന വിഷാംശം അറിയാതെ നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കുകയും ചെയ്യും. മാത്രമല്ല, മലർത്തി വെച്ച നാളികേരത്തിൽ അവ ആകർഷിക്കപ്പെടുമെന്ന വസ്തുതയും തള്ളിക്കളയാനാകില്ല. Thank.